അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നിങ്ങളെ നാട്ടിലൊക്കെ മഴയൊക്കെ എങ്ങനെയുണ്ട്? ഞങ്ങളിവിടെ ഇന്ന് കുറച്ചൊരു കുറവുണ്ട്, ചെറുതായിട്ട് വെയിലൊക്കെ കാണുന്നുണ്ട്. മഴ അനുഗ്രഹമാവട്ടെ, നമുക്ക് വിഷമങ്ങളും പ്രയാസങ്ങളും ഇല്ലാത്തൊരു വർഷക്കാലമായി തീരട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. ഇന്ന് ഒരു പ്രത്യേക വിഷയമാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും തുടിച്ചു കൊണ്ടിരിക്കും ചില സമയങ്ങളിൽ. അതുപോലെ ചെവി മൂളിക്കൊണ്ടിരിക്കും. ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളും തുടിക്കുന്നതും മൂളുന്നതിനും ഓരോ കാരണമുണ്ടെന്ന് മഹാരഥന്മാർ ഉലൂമുദ്ദീൻ പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറയുന്നു. ഈ ഒരറിവ് ഞാൻ മറ്റൊരു ഉസ്താദിൻ്റെ പ്രസംഗത്തിൽ നിന്നും കേട്ടിട്ടുള്ളതാണ്. അത് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ ആരുടെയെങ്കിലും ചെവി മൂളുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെട്ടാൽ അല്ലെങ്കിൽ തോന്നിയാൽ അവൻ എന്നെ ഓർത്തുകൊള്ളട്ടെ അല്ലെങ്കിൽ സ്മരിച്ചു കൊള്ളട്ടെ. അതായത് എൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മുത്തു റസൂലിനെ ഓർക്കുന്നതിൻ്റെ അടയാളമാണ് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നമ്മൾ ചൊല്ലുന്ന സ്വലാത്തുകളും സലാമുകളുമെല്ലാം. മഹാന്മാരായ ഗസാലി ഇമാം, അതുപോലെ നവവി ഇമാം അടക്കമുള്ള മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ ഇതിനെക്കുറിച്ച് വളരെ വിശദമായി വിശദീകരിക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ റൂഹുകളെല്ലാം ഒരുമിച്ച് കൂടുന്ന ഒരു സ്ഥലമുണ്ട്. അതിനെ ആലമുൽ അർവാഹ് എന്നാണ് പറയുക. ഈ ആലമുൽ അർവാഹിൽ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൂഹും അവിടെയുണ്ട്. അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നമ്മൾ ദുനിയാവിൽ ജീവിച്ചിരിക്കുമ്പോൾ പരിശുദ്ധരായ ആത്മാക്കൾ, അതായത് പ്രവാചകന്മാരും സ്വാലിഹീങ്ങളും ഔലിയാക്കന്മാരും മാത്രമല്ല, അള്ളാഹിനെ ഇഷ്ടപ്പെട്ട ചില അടിമകൾ അല്ലെങ്കിൽ അള്ളാഹിനെ ആദരിച്ച ചില അടിമകൾ, ആ റൂഹുകൾക്ക് അള്ളാഹു ആലമുൽ അർവാഹിലേക്ക് സഞ്ചരിക്കാൻ ഭാഗ്യം കൊടുക്കും. അങ്ങനെ സഞ്ചരിച്ച് മുത്തായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൂഹ് സ്ഥിതി ചെയ്യുന്ന പരിശുദ്ധമായ സ്ഥലത്തേക്ക് നമ്മുടെ റൂഹും പോകും.
സ്വാലിഹീങ്ങളോടും പ്രവാചകന്മാരോടും അള്ളാഹുവിനോടും ഈ റൂഹിനെക്കുറിച്ച് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നല്ലത് അള്ളാഹുവിനോട് പറയുമെന്നും ഈ റൂഹിന് നന്മയുണ്ടെന്ന് പറയുകയും ചെയ്യുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതായത് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൂഹ് അള്ളാഹുവിനോട് ഈ മനുഷ്യന്റെ അല്ലെങ്കിൽ ഈ റൂഹിനെക്കുറിച്ച് നന്മയുണ്ട് അല്ലെങ്കിൽ ഈ റൂഹിന് ഹയറുണ്ട് എന്ന് പറയുന്നതാണ്. അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം നമ്മുടെ റൂഹ് ആലമുൽ അർവാഹിലേക്ക് കടന്നു ചെന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൂഹ് സന്ദർശിച്ച് തിരിച്ച് റൂഹ് നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരം തരുന്ന ഒരു സിഗ്നലാണ് ചെവി മൂളുന്നതായി അനുഭവപ്പെടുന്നത് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചെവി മൂളുമ്പോൾ അവർ ഈ ദിക്ർ പറയണം. ദക്കറല്ലാഹു ബിഖൈരിൻ മിൻ കുല്ലി ദക്കറനി എന്ന ദിക്ർ പറയേണ്ടതാണ്. ഇതുപോലുള്ള ചെറിയ ചെറിയ അറിവുകളാണ് AL NOOR DIKR DUA എന്ന് പറയുന്ന ചാനലിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ അസ്സലാമു അലൈക്കും. ദുആ വസിയ്യത്തോടെ.